അപ്പം ഗായ്സ്, നമ്മൾ ഇന്ന് പാർക്കിൽ പോയ വീഡിയോകളെല്ലാം കണ്ടോ? അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്നലെ അവിടെ പാർക്കിലാണ് പോയേ. അപ്പൊ ഗായ്സ്, ഇത് അടിപൊളി പാർക്കാണ്. ഇനി കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ പാർക്കാണ്. അമ്മൂട്ടി ഇവിടെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു. ഈ ഉരുകണ സാധനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
ചാച്ചു ഹലോ ഗൈസ് പറ. ഇത് ഇത് സൂപ്പറാണെന്ന് പറ.
അപ്പൊ ഗൈസ്, ഈ ഉരുകണ സാധനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അത് തീർന്നിട്ടും തീർന്നിട്ടും അതിലേക്ക് തന്നെ പോണോ.
ആ അങ്ങനെ പോലെ എടുക്ക, അങ്ങനെ എടുക്കല്ലേ, നേരെ ഇരിക്ക്. അവരുണ്ട് കേട്ടാ.
കൂട്ടുകാരൻ, നിങ്ങളും പാർക്കിലും പോവാറുണ്ടോ? അമ്മ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാർക്കിൽ പോയി ഇങ്ങനെ കളിക്കാൻ. ഞങ്ങളവിടത്തെ എല്ലാ ഇതിലും കേറി. കൂട്ടുകാരെ, എനിക്ക് കറങ്ങുന്ന സ്ഥാനത്ത് കയറിയപ്പോ തല കയറി. ഞാൻ കുറച്ച് നേരം കേറിയുള്ളൂ.
ഓ നല്ല ഹൈറ്റ് ഉണ്ടല്ലേ ഇതിന്? ശരിക്കും ശരിക്കും പറക്കണ പോലെ ഉണ്ടല്ലോ. മറ്റേ കൊടുങ്ങല്ലൂരത്തെ പാർക്കില് കുഞ്ഞല്ലേ? ഹലോ ഗൈസ് പറയണില്ലേ?
എൻ്റെ കൂടെയുള്ള കുട്ടിക്കില്ലേ എത്ര കറ കറങ്ങിയിട്ട് മതിയാവണില്ല. എനിക്ക് തല കറങ്ങണ ഞാൻ വേഗം ഇറങ്ങി. ഞങ്ങളവിടെ എത്തിയപ്പോ ഏഴ് മണിയായി. എട്ട് മണിയുടെ അവിടെ അടിച്ച് പൊളിച്ചു.
അയ്യോ അയ്യോ
കുറേ കുട്ടികളുണ്ടായിരുന്നു അവിടെ. എനിക്ക് ആരും അറിയില്ലായിരുന്നു. അറിയൂലെങ്കിലൊക്കെ ഞങ്ങൾ നല്ലോണം അവരോട് ഓടിയും ചാടിയും ഒക്കെ കളിച്ചു. ഈ പുതിയ ഫ്രണ്ട്സിന്റെ പേര് പോലും ഞാൻ ചോദിച്ചില്ല.
എത്തുവോ അത്? ഇനി എത്തൂലടാ.
ഈ റൈഡിൽ കയറണമെങ്കിൽ നല്ല പൊക്കം വേണം. എനിക്ക് പൊക്കമില്ലാത്തോണ്ട് പപ്പ എന്നെ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റി. ഞാനിങ്ങനൊക്കെ ചെയ്യുന്ന വേറെ കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇതേപോലത്തെ സാധനത്തിലൊക്കെ കളിച്ചിട്ടുണ്ടോ ഗായ്സ്?
ഈ റൈഡാണ് സീസോ. അപ്പൊ ഇങ്ങ- ഇതെനിക്ക് നല്ല ഇഷ്ടമാണ്. ഈ ഉരുകണ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെയും പിന്നെയും പിന്നെ കുറേ നേരം കളിച്ചു. ഞാൻ പിന്നെയും പിന്നെയും കളിച്ചു. അഞ്ചാം എനിക്ക് മതിയല്ല. അപ്പൊ അമ്മ പറഞ്ഞു, മ- മതി അമ്മൂട്ടി. കളിച്ച് കളിച്ച് ഞാൻ ക്ഷീണിച്ചു. നല്ല വിശപ്പുണ്ട് ഗായ്സ്. പപ്പനോടും മമ്മിനോടും എനിക്ക് ഇപ്പൊ ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കാണിക്കാൻ പോയി. ഇന്നലെ സ്ഥലത്ത് വീനസ് ഹോട്ടലിലാണ് ഞങ്ങൾ പോയത്. സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഞാനും പപ്പയും മമ്മിയും കൂടി ഉം, ബിരിയാണി ഫുൾ ഫിനിഷ് ആക്കി. ഇന്നത്തെ അമ്മൂട്ടിയുടെ ഔട്ടിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.
ചേച്ചി, എങ്ങനെയുണ്ടത് ബിരിയാണി?
പുതിയ വീഡിയോ ചാനൽ. ബൈ.